നമസ്കാരം. കുട്ടിയെ സംരക്ഷിക്കേണ്ട പിതാവ് തന്നെ കുട്ടിയെ എം ഡി എം എയുടെ കാരിയറാക്കി. പന്ത്രണ്ട് വയസ്സുകാരന്റെ ശരീരത്തിൽ എം ഡി എം എ കെട്ടിവെച്ചു. കുട്ടിയെ ആരും സംശയിക്കില്ലെന്ന വിപണന തന്ത്രവുമായി പിതാവ്. കഴിഞ്ഞ ദിവസം THIRUVALLA യിലാണ് കുട്ടിയുടെ ശരീരത്തിൽ M M D M A കെട്ടിവെച്ച നിലയിൽ കണ്ടെത്തിയത്. എം ഡി എം എയുമായി പിടിയിലായ മുഹമ്മദ് ഷമീർ കാലങ്ങളായി ഡാൻസാഫിന്റെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും നിരീക്ഷണത്തിലായിരുന്നു.
സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ഷമീർ ഇത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ ഭാര്യയെ മുമ്പ് ഉപദ്രവിച്ചിരുന്നു. ഇതിന് മുൻപ് കേസെടുത്ത THIRUVALLA പോലീസ് ഇവരുടെ മൊഴി പ്രകാരം കുട്ടിയെ ദുരുപയോഗം ചെയ്തതിന് ബാലനീതി നിയമപ്രകാരവും ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. മകനെ സംരക്ഷിക്കാത്തതിന് ബാലനീതി നിയമത്തിലെ വകുപ്പ് എഴുപത്തെട്ട് പ്രകാരം ഭാര്യയുടെ മൊഴി വാങ്ങി കേസെടുത്തത്.
മറ്റു ജോലിയോ വരുമാനമോ ഒന്നുമില്ലാത്ത ഇയാൾ ലഹരി വസ്തുക്കളുടെ വിൽപ്പന നടത്തി ജീവിതം നയിക്കുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിനിടെയാണ് ഇയാൾ പോലീസിനോട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്.
THIRUVALLA ഡി എസ് പി എസ് അഷാദിന്റെയും പോലീസ് ഇൻസ്പെക്ടർ ബി കെ സുനിൽ കൃഷ്ണന്റെയും മേൽനോട്ടത്തിൽ എസ് ഐമാരായ അനൂപ് ചന്ദ്രൻ, ആദർശ്, ഡാൻസാഫ് സംഘം THIRUVALLA പോലീസ് സ്റ്റേഷനിലെ എസ് സി ഒമാരായ അഖിലേഷ്, മനോജ്, സി പി ഒമാരായ സുനിൽകുമാർ, ദീപു, അവിനാഷ്, അഹല്യ എന്നിവർ ചേർന്നാണ് പോലീസിന്റെ കോമ്പിംഗ് ഓപ്പറേഷനിടയിൽ ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.
പന്ത്രണ്ടുകാരനായ മകന്റെ ശരീരത്തിൽ സെലോഫൈൻ ടേപ്പിൽ എം ഡി എം എ കെട്ടിവെച്ച് ആവശ്യക്കാരിൽ എത്തിച്ചു വരികയായിരുന്നു ഇയാൾ. കാൽപാദത്തിനടിയിലും കക്ഷത്തിലും വയറ്റിലുമാണ് ഇത് കെട്ടിവെച്ചിരുന്നത്. സ്വന്തമായി ഒരു വിപണന ശൃംഖല സൃഷ്ടിച്ച പ്രതി പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കും മറ്റ് കോളേജ് വിദ്യാർത്ഥികൾക്കും ലഹരി വസ്തു വിൽപ്പന നടത്തി വരികയാണെന്ന് പോലീസിനോട് സമ്മതിച്ചു.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിൽ സ്കൂട്ടറിന്റെ മുന്നിൽ ഇരുത്തി മകനെയും കൂട്ടിയാണ് ഭർത്താവ് ലഹരി കച്ചവടത്തിന് പോയിരുന്നതെന്ന് അവർ വെളിപ്പെടുത്തി. ഇക്കാര്യത്തിൽ പലതവണ താക്കീത് കൊടുത്തിട്ടും കേട്ടിട്ടില്ലെന്നും ദേഹോപദ്രവം ഏൽപ്പിക്കുമെന്നും അവർ പോലീസിനോട് പറഞ്ഞു. ഇയാളുടെ നിരന്തര ദേഹോപദ്രവവും ലഹരി ഉപയോഗവും കാരണം വിവാഹബന്ധം വേർപെടുത്തുന്നതിന് THIRUVALLA കുടുംബ കോടതിയിൽ കേസ് നൽകിയിട്ടുള്ളതായും ഇവരുടെ മൊഴിയിൽ വ്യക്തമാക്കി. ഷമീറിനെ ഭയന്നാണ് ഇതുവരെ പോലീസിൽ പരാതിപ്പെടാഞ്ഞതെന്നും ഇപ്പോൾ റിമാൻഡായ ധൈര്യത്തിലാണ് ഇതിന് മുതിർന്നതെന്നും വെളിപ്പെടുത്തി. വിശദമായ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് തുടർന്ന് ബാലനീതി നിയമത്തിലെ വകുപ്പ് എഴുപത്തെട്ട് പ്രകാരം ഷമീറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു.
കുട്ടിയെ ആരും സംശയിക്കില്ല എന്ന വിപണന തന്ത്രമാണ് ഇയാൾ പയറ്റി വന്നത്. എം ഡി എം എയുടെ സ്രോതസ്, പ്രതിക്ക് കൂട്ടാളികളുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായ അന്വേഷണം നടക്കുകയാണ്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.